അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ആൾറെഡി മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ആവർത്തിച്ച് എല്ലാവരും ചോദിക്കുന്നത്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളെയും നമ്മൾ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് നമുക്ക് സന്തോഷത്തോടു കൂടി ഈ ജീവിതം ജീവിച്ച് തീർക്കാൻ പറ്റുള്ളൂ അല്ലേ. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടുന്ന് ഒന്ന് അഞ്ചിനാണ് ഫ്ലൈറ്റ്. രാവിലെ അവിടെ നമ്മൾ ദുബായിലേക്ക് എത്തും. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ ഇവിടെ വളരെ മനോഹരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഫ്ലൈറ്റ് വരാനുള്ള സമയമായി, നമ്മൾ നേരെ ഇനി പോവുകയാണ്. ഏകദേശം നാല് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മളിപ്പോൾ ദുബായിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദുബായിലേക്ക് വരാൻ എൻ്റെ ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത് ഷംസുക്കയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഷംസുക്ക നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ ഇവിടെ എത്തി. ആദ്യം പോയത് ഷംസുക്കയുടെ നെല്ലറ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ നേരെ അജ്മാനിലേക്ക് പോവുകയാണ്. അജ്മാനിലുള്ള ഒയാസിസ് ടവറിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം താമസിക്കുന്നത്. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ദാ താഴെ തന്നെ ദാ മനോഹരമായിട്ടുള്ളൊരു ബീച്ച്, ഇതാ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ജുമ്മക്ക് നമ്മൾ നേരെ പോകുന്നത് അജ്മാനിലുള്ള ഈ ഒരു പള്ളിയിലേക്കാണ്. പുറമേ നിന്ന് കാണുന്നേക്കാൾ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. മാത്രമല്ല എന്തോ ഒരു വല്ലാത്ത സമാധാനം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമാധാനമുള്ള ഒരു വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് വീഡിയോയുടെ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നിരന്തരമായിട്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആളുകൾ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയ തുടങ്ങുന്ന സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ ഓരോ നല്ല നിമിഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വിവാഹവും അതിനുശേഷം എൻ്റെ മകളുണ്ടായതും മകളുടെ ഓരോ പിറന്നാളുകളൊക്കെ വളരെ മനോഹരമായിട്ട് ഞാൻ ഏറ്റവും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന സന്തോഷമുള്ള നിമിഷങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടെല്ലാം പങ്കുവെക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മാത്രം സംഭവിക്കണമെന്ന് ഒരിക്കലും വാശി പിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് മാത്രമാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇത്രയും ശാരീരിക പരിമിതിയുള്ള ഒരാൾ ഈ ലോകത്ത് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ അല്ലേ, ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിലൊക്കെ പൂർണ്ണമായിട്ടും ഒപ്പമുള്ള ആളുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ ഞാൻ മാത്രം മതി എന്ന ചിന്തയിലേക്ക് പോകാനോ സാധിക്കില്ല. എൻ്റെ കൂടെയുള്ള ഓരോ മനുഷ്യരും ചേർത്ത് പിടിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യർ എന്നോടൊപ്പം ഇപ്പോഴും ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി വന്ന് സംസാരിക്കുന്നത്. ഞാൻ സനയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഞാൻ അന്ന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ തലേ ദിവസം പോലും ഞാൻ ഒരു മണിക്കൂറോളം അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. നമുക്കൊരു വിവാഹം ഓക്കെ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് പിന്മാറാൻ സാധിക്കും. കാരണം എനിക്കറിയാം എൻ്റെ ശാരീരികമായ പരിമിതികളെക്കുറിച്ചും മാനസികമായ വെല്ലുവിളികളെക്കുറിച്ചുമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഒരു റിസ്ക്കാണ് എടുക്കുന്നതെന്ന വ്യക്തമായ ചിന്തയുണ്ടാവണമെന്ന് നിരന്തരം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
വിവാഹം കഴിഞ്ഞ ശേഷവും ഞാൻ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ എന്നേക്കാൾ നല്ലൊരു ജീവിതം നീ അർഹിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് തുറന്ന് പറയുകയും സന്തോഷമുള്ള ജീവിതത്തിലേക്ക് പോവുകയും വേണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു വാക്ക് നമ്മൾ പലപ്പോഴും നമ്മൾ പങ്കെടുത്തിട്ടുള്ള ടി വി പരിപാടികളിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഞാനത് പറയാൻ കാരണം ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല. നമ്മൾ പരസ്പരം മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള രണ്ട് മനുഷ്യർ സമൂഹത്തെ പേടിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയും അതല്ലെങ്കിൽ ഒരു മോശം അവസ്ഥയിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ അവരുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോസൊന്നും നിങ്ങൾ കാണാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ നിരന്തരം ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഒരുമിച്ചല്ല ജീവിക്കുന്നതെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ജീവിക്കുന്നതെന്നും മോൾ എൻ്റെ കൂടെയുണ്ട്, മലപ്പുറത്ത് മോൾ പഠിക്കുന്നത് എൻ്റെ കൂടെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ജീവിക്കുകയാണെന്നും നിങ്ങളോട് പറയേണ്ടി വന്നത്. അതിൻ്റെ പേരിൽ പല പല രീതിയിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ പല രീതിയിൽ എഴുതി പല ക്യാപ്ഷൻസ് കൊടുത്തുകൊണ്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അവരുടെ അന്നത്തെ കണ്ടൻറ്റാക്കി മാറ്റി. കുഴപ്പമില്ല, സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുന്ന പോലെ ഒരിക്കലെങ്കിലും നമ്മളെക്കുറിച്ചും ആളുകൾ ഇങ്ങനെയൊക്കെ പറയും എന്ന് നമ്മൾ മാനസികമായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വീഡിയോസ് ഇടാൻ വരുന്നത്. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നിരന്തരമായിട്ട് നിങ്ങൾ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് അവസാനമായിട്ട് പറയാണ്, ഞാനും സനയും ഒരുമിച്ചല്ല ഇപ്പോൾ ജീവിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്തോഷമായിട്ട് കുടുംബത്തോടൊപ്പം ജീവിക്കുന്നുണ്ട്. ഞാൻ ഇവിടെയുണ്ട്, മലപ്പുറത്ത് നമ്മുടെ പഴയ നാട്ടിൽ തന്നെയുണ്ട്. മോൾ എൻ്റെ കൂടെയുണ്ട്. മോളിവിടെ നസറത്തിലാണ് മഞ്ചേരി പഠിക്കുന്നത്. അത് നമ്മൾ രണ്ട് പേരും പരസ്പരം തീരുമാനിച്ചെടുത്തൊരു കാര്യമാണ്. മോൾ എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. എപ്പോഴെങ്കിലും അങ്ങോട്ട് പോകണമെന്ന്, സനയുടെ അടുത്തേക്ക് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ ആ ഒരു ജീവിതം അങ്ങനെ പോകട്ടെ. കാരണം അറിയാലോ, ജനിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലുടനീളം ആ ഒരു പരിമിതി എന്നെ ബാധിക്കുമെന്ന വ്യക്തമായ ബോധത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ജീവിക്കുന്നത്. അതിൻ്റെ എന്നിട്ട് പോലും പലരും അതിൻ്റെ പേരിൽ എന്നെ വളരെ മോശമായ രീതിയിൽ പരിഹസിക്കുന്നുണ്ട്. ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും നിങ്ങളിങ്ങനെ ആവരുതെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി നമ്മളെ സമീപിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മൾ മനുഷ്യജീവിതം അങ്ങനെയാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്, രണ്ട് ജീവിത സാഹചര്യങ്ങളിലൂടെ വന്ന ആളുകളാണ്. അപ്പോൾ നോർമൽ ആളുകളുടെ ജീവിതത്തിൽ പോലും പലപ്പോഴും ഇതുപോലെയുള്ള ഡിവോഴ്സുകൾ സംഭവിക്കുന്നത് അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഡിവോഴ്സിലേക്ക് പോവാതെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് പലപ്പോഴും രണ്ടിലൊരാൾ എന്നേക്കുമായി ലോകത്തോട് വിട പറയുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങളുണ്ടാകുന്നതും ഇതുപോലെ ആത്മഹത്യയുടെ കഥകളൊക്കെ നമ്മൾ സങ്കടത്തോടു കൂടി കേൾക്കുന്നതും. അപ്പോൾ അങ്ങനെ നമ്മൾ പരസ്പരം സങ്കടപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മളെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പരസ്പരം പിന്മാറുക എന്നുള്ളത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ പിന്മാറുക എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നതും.
ആ കഥ ഞാൻ എത്രയോ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇനിയും നിങ്ങളത് ചോദിക്കുമ്പോൾ ഞാൻ പറയാതിരിക്കുമ്പോൾ എന്തോ കള്ളത്തരം ഞാൻ ഒളിപ്പിക്കുന്നത് പോലെയാണ് കുറേ കമൻറ്റുകൾ വരുന്നത്. ഇപ്പോൾ ഞാൻ ദുബായിൽ കുറച്ച് പ്രോഗ്രാംസുമായി ബന്ധപ്പെട്ടൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്. ജീവിതം നമ്മളെ പഠിപ്പിച്ച കുറേ പാഠങ്ങളുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും എങ്ങനെ ജീവിക്കണമെന്ന് പലപ്പോഴും എൻ്റെ സാഹചര്യം തന്നെ എന്നെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. കുടുംബത്തിൽ എത്ര പേരുണ്ട്, ഉമ്മ ഉപ്പ, പുതിയ വീട്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഈ പുതിയ വീട്ടിൽ അമ്മ അപ്പയും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പരസ്പരം പരി പരിഹസിച്ചും പരസ്പരം വേദനിപ്പിച്ചും ഒന്നും മുന്നോട്ട് പോവാതെ നമ്മുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുക. മറിച്ച് നിങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ എന്നോട് പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങൾ ചെയ്യാൻ, നിങ്ങൾക്ക് ജീവിതത്തിലെ വലിയൊരു സന്തോഷം കിട്ടുന്ന, സമാധാനം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയാം. എനിക്ക് ചെയ്തു തരാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്തു തരും. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഏകദേശം വൈകുന്നേരം വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അത്ര മനോഹരമായിട്ട് യു എയിലെ അജ്മാൻ നമുക്ക് മനോഹരമായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് പ്രിയപ്പെട്ട മനുഷ്യരുണ്ട് ഇവിടെ. ആ മനുഷ്യരോടൊപ്പം മനോഹരമായ കുറേ നിമിഷങ്ങൾ ഇനി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിമിഷങ്ങളൊക്കെ തീർച്ചയായിട്ടും എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.